അതെ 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 നിക്ക് നിക്ക് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ടെങ്കിൽ എക്സ്റ്റർ ഓട്ടോമാറ്റിക് കാർ നമുക്ക് സ്വന്തമാക്കാം. ഹ്യൂണ്ടായി എക്സ്റ്ററിന്റെ ബേസ് വേരിയന്റിൽ എ എം ടി അങ്ങനെ ലോഞ്ച് ആയിരിക്കുകയാണ്.
Con ese fuego ardiendo dentro de ese corazón. Él se mantiene.
എക്സ്റ്ററിന്റെ മുൻഭാഗത്ത് വരുന്നത് ഹാലജൻ ഹെഡ് ലാമ്പ് ആണ്. കൂടാതെ ഫ്രണ്ട് വശത്തെ ഗ്രില്ല്, ദാ മുകളിൽ വരുന്ന എക്സ്റ്ററിന്റെ ബാഡ്ജിങ്. സോ ഇതൊക്കെ നല്ലൊരു എസ് യു വി ലുക്ക് തന്നെ തരുന്നുണ്ട്. ബാക്ക് വശത്താണെങ്കിൽ L E D tail lamp, parking സെൻസേഴ്സും കൊടുത്തിട്ടുണ്ട്. ഉള്ളിലോട്ട് നോക്കിയാൽ ഒരു ഫാമിലിക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ എല്ലാവിധ സൗകര്യവും ഉണ്ട് കേട്ടോ. അതുപോലെ അഡ്ജസ്റ്റബിൾ റിയർ ഹെഡ് റെസ്റ്റുകളും വാഹനം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലെ ഡ്രൈവർ സീറ്റ് ആണെങ്കിൽ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. ഇനി സേഫ്റ്റി ഫീച്ചർ ആയിട്ട് നോക്കിയാൽ ആറ് എയർ ബാഗുകളാണ് ഹ്യൂണ്ടായി എക്സ്റ്ററിൽ വരുന്നത്. അത് വലിയൊരു ഫീച്ചർ തന്നെയാണ് കേട്ടോ. കൂടാതെ ഹിൽ ഹോൾഡ് ഫീച്ചറും അവൈലബിൾ ആണ്. അപ്പോൾ എക്സ്റ്റർ ഓട്ടോമാറ്റിക്കിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് സിക്സ് പോയിന്റ് നയൻ സെവൻ ലാക്സിനാണ്. ഇനി നിങ്ങൾ മാനുവൽ ആണ് നോക്കുന്നതെങ്കിൽ മാനുവൽ ട്രാൻസ്മിഷന്റെ പ്രൈസ് വരുന്നത് സിക്സ് പോയിന്റ് ടു ലാക്സേ ഉള്ളൂ. മന്ത്ലി ഇ എം ഐ വരുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അതുകൂടാതെ കോട്ടയം അടിച്ചിറ പോപ്പുലർ ഹ്യൂണ്ടായിൽ ഇപ്പം എൻ ആർ ഐ ഫെസ്റ്റ് നടക്കുവാണ്. എൻ ആർ ഐ കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഓഫേഴ്സും അവൈലബിൾ ആണ്. എന്തായാലും കാർ വാങ്ങാനൊക്കെ നോക്കുന്നവരെ ഈ ചാൻസ് മിസ്സാക്കണ്ട കേട്ടോ. അപ്പൊ ബൈ.